കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ തൃപ്രങ്ങോട് പഞ്ചായത്തിൽ അടിയന്തര ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. ആലത്തിയൂർ ഹൈസ്കൂളിൽ ഒരുക്കിയ ക്യാമ്പ് തവനൂർ മണ്ഡലം MLA KT Jaleel സന്ദർശിച്ചു. ആലത്തിയൂർ ഹൈസ്കൂളിലാണ് അടിയന്തര ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിരിക്കുന്നത്.
ഇതൊന്നും ഇല്ലല്ലോ.
അവിടെ നിന്നുള്ള നിരപ്പേ അവർ നോക്കുന്നുള്ളൂ.
അപ്പോൾ പിന്നെ അത് നല്ലൊരു ഉയരത്തിൽ തന്നെ അത് പിന്നെ ഇത് ചെയ്യാൻ വേണ്ടി പറയണം. എന്നിട്ട് സ്റ്റെപ്പ് വെച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക്
ഇപ്പൊ പുതിയ വീടുകളൊക്കെ ഹൈറ്റിലാണ് ചെയ്യുന്നത്.
നല്ല ഹൈറ്റ് ചെയ്യിപ്പിക്കണം. പിന്നെ അതുപോലെ തന്നെ പാടത്തിന്റെ സൈഡിലാണ് വീടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കുട്ടനാട്ടിൽ ചെയ്തതുപോലെ പിന്നെ പില്ലറിൽ ഉയർത്തിയിട്ട് പിന്നെ ചെയ്യിക്കണം. എന്നിട്ട് പില്ലറിന്റെ താഴെ അവർ വേറെന്തെങ്കിലും പിന്നെ ഈ മഴയില്ലാത്ത സീസണിൽ പിന്നെ മറ്റുള്ള പിന്നെ ഇതൊക്കെ ആയിട്ട് ഉപയോഗിക്കാമല്ലോ. പക്ഷെ അപ്പം അത് നിങ്ങളൊന്ന് പ്രത്യേകമായിട്ടേ നമ്മൾ ഈ അതിനെ ഒന്ന് സ്പോട്ട് ഐഡന്റിഫൈ ചെയ്യണം. എന്നിട്ട് അവരോട് തറ പൊതുവേ നമ്മൾ കുറച്ചുകൂടി ഉയർത്തിയിട്ടുണ്ടാക്കാൻ വേണ്ടി.
ക്യാമ്പിൽ കൂടുതലും ആലത്തിയൂർ പോറ്റോടി ഭാഗത്തു നിന്നുള്ളവരാണ്. ചെറിയ പറപ്പൂർ ഒട്ടുംപുറം ഭാഗത്തുള്ളവരും ക്യാമ്പിലുണ്ട്. ഒട്ടേറെ സന്നദ്ധ പ്രവർത്തകരും സജീവമായി ഉണ്ട്. ഇവർക്കുള്ള ഭക്ഷണവും പഞ്ചായത്ത് കരുതിയിട്ടുണ്ട്. സ്ഥലം പഞ്ചായത്ത് അധ്യക്ഷ V Shalini, vice president Abdul Fukkar, standing committee ചെയർപേഴ്സൺമാരായ VP Shah Jahan, Raheena, Laila, panchayat secretary PP Abbas, block member K Usha, ജനപ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ആരോഗ്യവകുപ്പ്, ICDS supervisor, anganwadi workers, ASHA workers, യുവജന സംഘടനകൾ തുടങ്ങിയവർ സഹായപ്രവർത്തനങ്ങളുമായി ക്യാമ്പിലുണ്ട്. News bureau, Tirur.